ഹായ് ഫ്രണ്ട്സ്, Ramzan Gold-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗോൾഡ് റേറ്റ് വീണ്ടും വീണ്ടും കൂടി വരാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇതാ നല്ലോണം കൂടിയിട്ടുണ്ട്. ആ, പവന് തൊണ്ണൂറ്റി നാല് സംതിങ് ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ, വേഗം വന്ന് ഗോൾഡ് എടുത്തോളൂ, കാരണം ഒരു ലക്ഷത്തിന് മേലേക്ക് ആ, മേലേക്ക് പോകും. അപ്പോൾ ആലോചിച്ച് നിൽക്കണ്ട. അപ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള ഫാൻസി ബാങ്കിൾ വന്നിട്ടുണ്ട്. അതും മൂന്ന് മൂന്നര ഗ്രാമിൽ ഒതുങ്ങുന്ന, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ മഹറിനൊക്കെ ഓരോരുത്തർ വളകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറ്റിയ നല്ല ബാംഗിൾസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം, ബാ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബാംഗിൾസ്. മൂന്ന് മൂന്നര ഗ്രാമൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇതിന്റെ ഭംഗി നോക്കിയാൽ സെൻട്രലിൽ ചെറിയൊരു ബോളായിട്ട്, അതുപോലെ തന്നെ വെയിറ്റ് നമുക്കൊരു മൂന്നര ഗ്രാമിനുള്ളിലുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് വണ്ണ് ഇതും കുഴപ്പമില്ല, നല്ല സിമ്പിൾ ബാങ്കിളാണ്. അപ്പോൾ അതിന് അധികം ഓവറായിട്ട് വർക്കുകളില്ല. സെൻട്രലിൽ ചെറിയൊരു ബോള്, പിന്നെ അതുപോലെ തന്നെ അതിനും കുറഞ്ഞ ചെറിയ ചെറിയ ബോൾസുകളാണ്. നല്ല ഭംഗിയുണ്ട് കണ്ടോ അതിന്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ. അതുപോലെ തന്നെ ബേബി ബാങ്കിൾ ഇത് കുറേ ഉണ്ട്, ഞാൻ നിങ്ങളെ മുന്നിൽ ഒരെണ്ണം കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ട് ഗ്രാമാണ് ഈ ബാങ്കിൾ. അതുപോലെ തന്നെ ആ, വലിയ ആൾക്കാർക്ക് പറ്റിയത് ഇത് മൂന്ന് ഗ്രാമുള്ളൂ, മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലിയുള്ളൂ. അപ്പോൾ അത് അതിന്റെ ഫിനിഷിങ് കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ടുള്ള മോഡൽസാണ്. നമുക്കത് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റും, അതുപോലെ ഗിഫ്റ്റും കൊടുക്കാൻ പറ്റിയ മോഡൽസാണ്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മളിപ്പോൾ കേരളത്തിൽ എവിടെയായാലും ഡെലിവറി ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഞങ്ങളെ മെസ്സേജ് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മളെ നമ്പർ നമ്പർ ഉണ്ട് അതിൽ, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയായാലും ഞങ്ങൾ എത്തിച്ചേരും. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. Okay, bye.